എന്റെ ചോയ്സേ ഉള്ളൂ നമ്മുടെ സ്വന്തം ലൈബ സെന്റർ സെന്റർ വണ്ടൂർ വേങ്ങര തിരുവാലി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനുകളുടെ നിർമ്മാണോദ്ഘാടനം ഫെബ്രുവരി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും തിരുവാലി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന്റെ ഉദ്ഘാടനം രാവിലെ പത്തിന് തിരുവാലി ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിലും വേങ്ങര നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന്റെ ഉദ്ഘാടനം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഊരകം സുൽത്താൻ കാസൽ ഓഡിറ്റോറിയത്തിലുമാണ് നടക്കുക അതുപോലെ നൂറ്റിപ്പത്ത് കേസ് സബ്സ്ടേഷൻ മേഖല അതിന്റെ അനുബന്ധന ഇവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇരുപത്തിയാറ് കണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ പത്ത് മണി അതുപോലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ബഹുമാനപ്പെട്ട വൈദ്യു മന്ത്രി അതിന്റെ നിർമ്മാണം വിഭാഗം നടത്തുകയാണ് നിർമ്മാണ വിഭാഗം നടത്തുകയാണ് ഒന്നാമത്തെ പദ്ധതിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തിരുവർത്തനം അത് രണ്ടായിരത്തി ഇരുപതിലാണ് നമുക്കതിന് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത് അത് ഇപ്പോൾ നമ്മൾ തിരുവാലി തിരുവാതിരി വണ്ടൂർ തിരുവാരി വണ്ടൂർ വാണിയമ്പുലം കൊമ്പാട് കോരൂർ കാളികാവ് എന്നീ പ്രദേശങ്ങളിലേക്ക് വൈദ്യുതി എത്തിക്കുന്നത് കൂടുതലായിട്ടും ലൈനുകളിലൂടെയാണ് ലൈനുകളുടെ ദീർഘം ദൂരം വളരെ കൂടുതലായതിനാൽ വളരെയധികം വോൾട്ടേജ് കുറവും അതുപോലെ ഇൻട്രക്ഷൻസും ഈ നിർദ്ദിഷ്ട വണ്ട്രൻ ഗെയിം സബ്സ്റ്റേഷൻ ഇതുവായി കൂടി ഇളങ്ങൂരിൽ നിർമ്മിച്ചിട്ടുള്ള സബ്സ്റ്റേഷനിൽ നിന്നും നേരിട്ട് ഒരു വണ്ടി ലൈൻ ഇങ്ങോട്ട് ലൈനിൽ നിന്നാണ് ഇങ്ങോട്ട് വൈദ്യെത്തിക്കുന്നുണ്ടാവുക അതുപോലെ ഇതിന് പുതുതായിട്ട് ലൈൻ നിർമ്മിക്കേണ്ട ആവശ്യമില്ല ഇതിൽ ഈ നിർദ്ദിഷ്ട സബ്സ്റ്റേഷന്റെ സ്ഥലത്ത് കൂടി ഓൾറെഡി ഒരു നൂറ്റിപ്പത്ത് ലൈൻ പോകുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഈ സബ്സ്റ്റേഷന്റെ നിർമ്മാണം വളരെ പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് വേങ്ങരയിൽ ഇരുപത്തിനാല് കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന പുതിയ സബ്സ്റ്റേഷൻ ഒന്നര വർഷം കൊണ്ട് യാഥാർത്ഥ്യമാക്കപ്പെടുന്ന രീതിയിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത് മലപ്പുറം ജില്ലയുടെ മധ്യഭാഗത്തെ വേങ്ങര ഊരകം കണ്ണമംഗലം എ ആർ നഗർ ഒതുക്കുങ്ങൽ പറപ്പൂർ തുടങ്ങിയ പഞ്ചായത്തുകളുടെ പരിധിയിലെ വൈദ്യുതി വിതരണ ശൃംഖല ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് ഉദ്ഘാടന ചടങ്ങിൽ പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എ അധ്യക്ഷത വഹിക്കും ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എം പി മുഖ്യാതിഥിയാകും പന്ത്രണ്ട് ദശാംശം അഞ്ചു കോടി ചെലവഴിച്ചാണ് തിരുവാലി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നത് സമീപ പ്രദേശങ്ങളിലുള്ള ഒരു ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കും ഉദ്ഘാടന ചടങ്ങിൽ എ പി അനിൽകുമാർ എം എൽ എ അധ്യക്ഷത വഹിക്കും രാഹുൽഗാന്ധി എം പി മുഖ്യാതിഥിയാകും െ അണിയിച്ചുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം വണ്ടൂർ ഈ ഓണം പി എ കെ യോടൊപ്പം